1999 ജനുവരി 23-ാം തീയതി ഒരു മനുഷ്യന് കുഞ്ഞുങ്ങളെ രക്തസാക്ഷിയായതിന്റെ 25-ാം വാർഷികത്തിന്റെ രാത്രിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ രാജ്യത്തോട് പറയുന്നു, ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കും, ഞങ്ങൾ മനുഷ്യരിലേക്ക് പടർന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. 25 വർഷം പുറമോട്ട് നോക്ക്, ഇന്ത്യ ഈ സഭ തകർന്നില്ല. 25 വർഷം പുറകോട്ട് നോക്ക്, ഇന്ത്യ ഈ പ്രസ്ഥാനം തകർന്നില്ല, ഇന്ത്യയിൽ ചർച്ച കോഡ് തകർന്നില്ല. കാരണം ഇത് ദൈവത്തിന്റെ മാർഗമാണ്. ഉയരത്തിനോ ആഴത്തിനോ, അതിനെക്കുറിച്ച് തിയോളജിസ്റ്റിന്റെ വലിയ ഡിബേറ്റാണ്. ഉയരത്തിനോ ആഴത്തിനോ അസ്ട്രോളജിയുമായി ബന്ധമുണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്. മനസ്സിലായോ? അസ്ട്രോളജി, സാത്താന്യ ശൈത്താനി സിസ്റ്റം, ജ്യോതിശാസ്ത്രം, വ്യാഴവും ശുക്രനും അത്യുച്ച നിലയിലെത്തുമ്പോൾ നല്ല കാലമാണെന്നൊക്കെ ചിലർ പറയും. അത് മാറി ശനി അത്യുച്ച കോടിയിലെത്തുമ്പോൾ കഷ്ടകാലമാണെന്ന് പറയും. പക്ഷെ ഇന്ന് രാത്രി പൗലോസ് പറയുകയാണ്, അസ്ട്രോളജിക്ക് ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മന്ത്രവാദത്തിന് ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അസ്ട്രോണമിക്ക് ഞങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല, ഖഗോള ശാസ്ത്രത്തിന് ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ലക്ഷണ വിദ്യയ്ക്കും ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാർത്തിയുടെ ചങ്ങല ബന്ധിക്കുന്നവൻ, മകയിരത്തിന്റെ ബന്ധനങ്ങളെ അഴിക്കുന്നവൻ, സപ്തർഷികളെയും മക്കളെയും ചരട് കൊണ്ട് പിടിക്കുന്നവൻ, ഓ രാശിചക്രത്തെ ചങ്ങലയിട്ട് പിടിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിന് സകലവും നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് ഒന്നിനും ഞങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹല്ലേലൂയ, സ്തോത്രം. പക്ഷെ സഫറിങ് ഒരു ഘടകമാണ്. അത് ക്രിസ്ത്യൻ എഡ്യൂക്കേഷന്റെ സിലബസിന്റെ ഭാഗമാണ്. കഷ്ടത ആരും നിങ്ങൾ നിരാശപ്പെടണ്ട, അതൊന്നും നിങ്ങൾ നിരാശപ്പെടണ്ട. ആ സഫറിങ് മാറും. സ്തോത്രം. അസീസിയിലെ വിശുദ്ധനായ ഫ്രാൻസിസ് എന്നും പ്രാർത്ഥിക്കും, കഷ്ടത തരണമെന്ന് പ്രാർത്ഥിക്കുന്നത്. കഷ്ടത തരണമേ, കാരണം ക്രിസ്തുവിന്റെ കഷ്ടങ്ങളോട് എനിക്ക് അനുരൂപപ്പെട്ടാലേ എനിക്ക് മഹത്വം പ്രാപിക്കാൻ പറ്റൂ. അസീസിയോട് ചേർന്ന് ഇന്ന് രാത്രി പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് സഫറിങ് തരണമേ, എന്നാലേ ഞങ്ങൾക്ക് ഗ്ലോറി കാണാൻ പറ്റത്തുള്ളൂ. പ്രൈസലോ, മഹത്വം കാണാൻ പറ്റത്തുള്ളൂ. പ്രൈസലോ. കാരാമത്തി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. സ്തോത്രം.